ഒരു നാടിനെയും അവിടുത്തെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും സ്വാധീനിക്കുന്നതിൽ ജലാശയങ്ങൾ വഹിക്കുന്ന പങ്ക് വലുതാണ്. നമ്മുടെ ചരിത്രം പറയുന്നുണ്ട് അത്തരം കഥകൾ. തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോടിനും പറയാനുണ്ട് അത്തരത്തിലൊരു ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കാലഘട്ടം. നെൽപ്പാടങ്ങളാൽ ചുറ്റപ്പെട്ട തമ്പാനൂർ, വയലോരങ്ങളിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്, അനന്തപുരിയുടെ കാർഷിക വൃദ്ധിക്ക് മാറ്റുപകർന്ന ജലാശയം. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. പാടങ്ങൾ നികത്തി, അതിനു മുകളിൽ വലിയ കെട്ടിടങ്ങൾ ഉയർന്നു. തമ്പാനൂരിൽ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും വന്നു. ആമയിഴഞ്ചാൻ തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് നിലച്ചു. മാലിന്യം തള്ളുന്നതിന് അനുയോജ്യമായ ഇടമാക്കി തോടിനെ മാറ്റി. സ്മാർട്ട് സിറ്റിയുടെ സ്മാർട്ട്നെസ് കാണാൻ ഇന്ന് ആമയിഴഞ്ചാൻ തോടിലേക്ക് നോക്കിയാൽ മതിയാകും. നെൽപ്പാടങ്ങൾ നികത്തി തമ്പാനൂർ എന്ന ഗ്രാമത്തെ നഗരമാക്കി മാറ്റുന്നത് പ്രളയ സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള ജലം മഴ സമയത്ത് തമ്പാനൂർ എന്ന താഴ്ന്ന പ്രദേശത്തേക്ക് ഒഴുകിയെത്തും. വെള്ളക്കെട്ടുണ്ടാകാതെ ആ ജലത്തിനെ ആമയിഴഞ്ചാൻ തോടും തെക്കനംകര കനാലും സ്വീകരിച്ച് പാർവതി പുത്തനാറിന് നൽകുന്നു. സർ സി പിയുടെ കാലത്താണ് തെക്കനംകര കനാൽ നിർമ്മിക്കുന്നത്. വെള്ളം കടലിലേക്ക് എത്തിക്കാൻ ആമയിഴഞ്ചാൻ തോട് മാത്രം പോരാ എന്ന വിലയിരുത്തലിലാണ് സാങ്കേതികമായ രീതിയിൽ തെക്കനംകര കനാൽ നിർമ്മിച്ചത്. പക്ഷേ നഗരാസൂത്രണം എന്ന പേരിൽ പിന്നീട് വന്ന ഭരണാധികാരികൾ നടത്തിയ കാട്ടിക്കൂട്ടലുകളിൽ തോടും കനാലുമെല്ലാം ക്ഷയിച്ചു. ഇന്ന് ജീവനെടുക്കുന്ന വിപത്തായി നമ്മുടെ ജലാശയങ്ങൾ മാറിക്കഴിഞ്ഞു. കരയും കനാലും തിരിച്ചറിയാനാകാത്ത വിധം ഇന്നൊരു മഴ പെയ്താൽ തിരുവനന്തപുരം നഗരം വെള്ളക്കെട്ടിനടിയിലാവുന്നുണ്ടെങ്കിൽ, മാലിന്യത്തിൽ മുങ്ങിത്താന്ന് ഒരു മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു പ്ലാസ്റ്റിക് കവർ പോലും വലിച്ചെറിയുന്ന ഓരോ വ്യക്തിക്കും പങ്കുണ്ട്. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തുന്ന ഭരണാധികാരികൾക്ക് പങ്കുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി, Kerala Vision News.